ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വെറും 3 ചേരുവ മാത്രം മതി പുഡിങ് ഉണ്ടാക്കാൻ. 3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് പാൽ ഒഴിച്ച് കൊടുക്കുക. ഞാനൊരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി കോൺഫ്ലോർ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3-4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പൊടി ചേർത്ത് കൊടുക്കുക, അതായത് ഒരു 1/4 കപ്പ്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ഡ്രോപ്പ് ഒഴിച്ച് കൊടുക്കുക. മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ചേർക്കട്ടോ. ഒരു 1/2 കപ്പ് പഞ്ചസാര അതും കൂടി ചേർത്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ഉള്ളവർക്ക് മിൽക്ക് മെയ്ഡ് ഇതിൻ്റെ പകരമായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അടിയിൽ നന്നായിട്ട് കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് കട്ടകളൊക്കെ ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസ്മേൽ വെച്ചിട്ട് തിളപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തിളപ്പിച്ചിട്ട് എടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കും. അപ്പോൾ പിന്നെ നന്നായിട്ട് കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നമ്മൾ കുറച്ച് കുറുകി വരുന്ന സമയത്ത് നമുക്കിത് ലോ ഫ്ലെയിമിലാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ പാലൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നും കൂടി കുറുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു പാത്രത്തിനാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്യുന്നത്. ആ ചൂടിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ചൂടാറാൻ നിൽക്കരുത്. ചൂടാറാൻ നിന്നാൽ നമ്മളെ മറ്റേ പാത്രത്തിൽ നിന്നിട്ട് തന്നെ അത് സെറ്റായി പോവും. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതായതുകൊണ്ട് വല്ല കുണ്ടില്ലാത്തൊരു പാത്രമാണ്, അതിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. മുകളൊക്കെ ഒന്ന് ലെവലാക്കിയതിന് ശേഷം ഇതിൻ്റെ ടോപ്പിലായിട്ട് ഞാൻ അണ്ടിപ്പരിപ്പും ബദാമും കൂടി ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബോൾഡർ ആക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി മുഴുവനായിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാൻ ഇഷ്ടമുള്ളവർ, ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് മുഴുവനായിട്ട് കവർ ചെയ്തുന്ന രീതിയിലിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറണം കേട്ടോ. നമ്മൾ പുറത്ത് വെച്ച് തന്നെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഇത് പുറത്ത് വെച്ച് നന്നായി ചൂടായി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് എടുത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാലോ, നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ കിട്ടുന്നുണ്ട്. നമ്മുടെ പാത്രത്തിനൊന്നും പറ്റി പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ ഇത് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ടും കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.